ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's world എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. എന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് എൻ്റെ ചെറിയ മോളുടെ birthday ആണ്. എൻ്റെ ചെറിയ മോളുടെയും എൻ്റെ ആങ്ങളുടെ മോളുടെയും birthday ഒരേ ദിവസമാണ് കേട്ടോ. എൻ്റെ മോൾക്ക് നാല് വയസ്സും ആങ്ങളുടെ മോൾക്ക് രണ്ട് വയസ്സുമാണ് കേട്ടോ തികയണത്. അപ്പോൾ ഞങ്ങൾ തന്നെ വീട്ടിൽ കേക്ക് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കളെ birthday ഒക്കെ വരുമ്പോൾ ഞങ്ങൾ തന്നെ വീട്ടിൽ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് മുറിക്കാറ്. ഞങ്ങൾ വേറെ പുറത്തുനിന്നൊന്നും കേക്ക് വാങ്ങാറില്ല കേട്ടോ. ഞങ്ങൾ തന്നെ വീട്ടിലുണ്ടാക്കാറാണ്. അപ്പോൾ അതാ കേക്കിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയിക്കൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് കേക്കൊക്കെ ഉണ്ടാക്കാൻ നിന്നപ്പോഴത്തേന് പന്ത്രണ്ട് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ രാവിലെ എണീറ്റിട്ടാണ് കേട്ടോ രണ്ടാമത്തെ കോട്ടിങ് കൊടുക്കണത്. രാത്രി ഒരു കോട്ടിങ്ങൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ രാ പകലാണ് കേട്ടോ ഫിനിഷ് ചെയ്തത്. അപ്പോൾ ഇതാ അങ്ങനെയാണ് കേട്ടോ കേക്ക്, ടു ടയർ കേക്കാണ്. അപ്പോൾ പേരൊക്കെ എഴുതി ആയിഷ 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 എന്ന് എഴുതിയിട്ടുണ്ട്, നസാന്നും എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാൾ കേക്കൊക്കെ മുറിക്കാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അവളുടെ birthday ഡ്രസ്സാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ചു. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. നാത്തൂൻ്റെ വീട്ടുകാരും ഞങ്ങളെ വീട്ടുകാരും മാത്രമേ ഉള്ളൂ. വലിയ പരിപാടിയൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കഴിക്കുക എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതാ താത്താർ ഗിഫ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ അതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. രണ്ട് പേർക്കും ഇങ്ങനെ ഓരോരുത്തർ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫുഡൊക്കെ. ഇന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ളത് ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണി ഉണ്ട്, തൈര്, അച്ചാറുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അവരൊക്കെ വന്നവരൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് വിശന്നിട്ടുണ്ടാവും വിചാരിച്ചു ഒരു മണി രണ്ട് ഒന്നരയൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ ഐഷ മോൾക്ക് കിട്ടിയ ഡ്രസ്സുകളാണ് കേട്ടോ. എല്ലാവരും ഗിഫ്റ്റ് തന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കണം കേട്ടോ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ നിങ്ങൾ തന്നെ.